ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് ഷോൾ nighty എത്തിയിട്ടുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഷോൾ നൈറ്റീസാണ്. നല്ല വെറൈറ്റി പ്രിൻറ്റും അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. നെക്ക് വർക്കല്ല, നെക്ക് വർക്ക് ഇല്ലാത്തതാണ്. പക്ഷേ കാഴ്ചക്ക് നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഷോൾ നൈറ്റീസാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ അതേപോലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ആ ലൈനാണ്. ഇവിടെ വരുന്നവർ വിളിച്ചു വരിക, ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ വിളിച്ചു വരിക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവർക്ക് വിളിച്ചിട്ട് വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഫിഫ്റ്റി ഫോർ ഒരുപാട് പേർ ഷോൾ നൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടി കുറച്ച് പീസ് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫിഫ്റ്റി ഫോറിൽ പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒന്ന് ആ ടൈമിംഗ് കൂടി ഒന്ന് അയച്ചു തരിക, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതാ ഇത് ഫിഫ്റ്റി ഫോർ ആണ് കാണിക്കുന്നത്, അമ്പത്തി നാല് സൈസ്. ഓക്കെ, നല്ല കൈവലിപ്പമുണ്ട് ഇതിൻ്റെ. ഇതാ ഏകദേശം പതിനേഴ് ഇഞ്ചിൻ്റെ സൈസ് കൈവലിപ്പം വരുന്നുണ്ട്. നല്ല മുട്ടിൻ്റെ താഴെ തന്നെ വരുന്നുണ്ട്. പതിനാറര പതിനേഴ് എന്തായാലും വരും, പതിനാറര ഇഞ്ച് എന്തായാലും കൈവലിപ്പമുണ്ട്. നല്ല വെറൈറ്റി കളർ തന്നെയാണ്, പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടനുമാണ്. ഇതാ തുണി വരുന്നത് നല്ല തനി കോട്ടനാണ് വരുന്നത്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല സൈസുള്ള ഷോളാണ്. ഓക്കെ, നല്ല സൈസുള്ള ഷോളാണ്, കോട്ടൺ ഷോളാണ്, ഷിഫോൺ അല്ല. ഇതാ തനി കോട്ടനാണ് ഷോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. സെയിം മെറ്റീരിയൽ തന്നെയാണ്, നല്ല ഡിസൈനാണ്, നല്ല കാഴ്ചക്കുള്ള ഡിസൈനാണ്. അതും സെയിം ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് വരുന്നത്. അതിൻ്റെയും സെയിം ഡിസൈനിൽ തന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അതേ കളറിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്, ത്രീ ഫിഫ്റ്റി. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓക്കെ, ഒരു പീസ് എടുത്താലും പത്ത് പീസ് എടുത്താലും എന്തായാലും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അത് ഞങ്ങൾ എടുക്കുന്ന റേറ്റ് അല്ല, ഓൾറെഡി ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് എടുക്കേണ്ടി വരുന്നത്. ഇൻഷാല്ലാ കുറച്ചും കൂടി ഞങ്ങൾ എന്താ പറയുക ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ ഒഴിവാക്കി തരുന്നതാണ്. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ പൂർണ്ണമായും കാണുക. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇടയ്ക്കൊക്കെ ഗിവ് എ ഓഫറൊക്കെ വരുന്നതാണ്, ഗിഫ്റ്റ് ഓഫറൊക്കെ വരും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസൊക്കെ കാണുക. ഇന്നിടുന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ് അതേപോലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റിൽ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ പരമാവധി ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക. കാരണം ഒരുവിധം ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ്.
നല്ല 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 കളേഴ്സിലും നല്ല നല്ല പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത്. പോകുന്ന പ്രിൻ്റല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡുള്ള പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ പ്രിൻ്റൊന്നും പോവുകയില്ല. ഇതാ ഇതിൻ്റെ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ പ്രിൻറ്റ് പോകുന്ന പേടി വേണ്ട. അതേ കളറുന്ന ഷോള്. അപ്പോൾ ആദ്യമേ പറയുന്നത് ഇപ്പോൾ കാണിച്ചു വരുന്ന സൈസ് ഫിഫ്റ്റി ഫോർ ആണ്. കുറേ പേർ ഫിഫ്റ്റി ഫോറിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഫിഫ്റ്റി സിക്സും ഉണ്ട്, അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ അമ്പത്തി നാല് സൈസാണ് ആദ്യം കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ഒന്ന് ആ ടൈമിങ്ങും കൂടി കാണിച്ചിട്ട് എടുക്കുക, കാരണം ഞങ്ങൾക്ക് ഫിഫ്റ്റി ഫോർ ആണോ ഫിഫ്റ്റി സിക്സ് ആണോ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യുക ഏതാ സൈസ് എന്നുള്ളത്. ഓക്കെ, അവൈലബിൾ ആണെങ്കിൽ ഒന്ന് ഞങ്ങൾ പെട്ടെന്ന് റീപ്ലൈ തരുന്നതാണ്. അതേപോലെ ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വഴി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി ഫോറിൽ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. ഇനി രണ്ടും ഒരേപോലെ ആയിപ്പോകാതിരിക്കാൻ നിങ്ങൾക്ക് ഇതിൻ്റെ നടുക്കൊരു ഫിഫ്റ്റി ടൂവിൽ നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫിഫ്റ്റി ഫോറിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഒന്നിന് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ പിന്നെ അതിലും കുറച്ചും കൂടി ഡിസ്കൗണ്ടിൽ വരുന്നതാണ്. അപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഓക്കെ, ഇനി നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്താം. കുറച്ച് ഫിഫ്റ്റി ടൂവിൽ പുതിയ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അമ്പത്തി രണ്ട് സൈസിൽ. ഇത് റേറ്റ് വരുന്നത് അതും ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല സ്ലീവുണ്ട്, ഏകദേശം നല്ല കൈമുട്ടിൻ്റെ കുറച്ച് നല്ലോണം താഴോട്ട് തന്നെ വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ചിനെക്കാട്ടും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ നൈറ്റിക്ക് വരുന്നത്. തനി കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്. ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, പോളിസ്റ്റർ ഒന്നുമില്ല, എല്ലാം കോട്ടൻ്റെ ആണ്. ആദ്യമേ പറയുന്നത് ഇതിപ്പം കാണിച്ചു തരുന്നത് ഈ അമ്പത്തി രണ്ട് സൈസാണ്, ഷോൾ ഇല്ലാത്തതാണ്. ആദ്യം കാണിച്ചത് ഷോൾ ഉള്ളതാണ്, ഇതിപ്പം കാണിച്ചത് ഷോൾ ഇല്ലാത്തത്. കാരണം ഷോളുള്ള ഒരു അമ്പത്തി ആറും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ എല്ലാം മിക്സ് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നടുക്ക് അമ്പത്തി രണ്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പരമാവധി ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കരുത് ദയവ് ചെയ്ത്, കാരണം ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക. ഒരുവിധം ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്. അമ്പത്തി രണ്ട് സൈസാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്, കുറച്ചും കൂടി ഡിസ്കൗണ്ട് റേറ്റിൽ തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ജസ്റ്റ് ഒന്ന് വിളിച്ച് വരിക മാത്രം, കാരണം ഏതെല്ലാം സ്റ്റോക്ക് ഉള്ളതെന്ന് പറയാൻ പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ,
രണ്ട് പെണ്ണുങ്ങൾ
ഇതാ നെക്സ്റ്റ് ഒരു ചുങ്കടി ടൈപ്പാണ് വരുന്നിരിക്കുന്നത്. ഓക്കെ, ഒക്കെ നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്.
ട്രൗസർ ടൈപ്പ് വേണ്ട. അവിടെ ഒന്ന് ഞാൻ അങ്ങ് ഉണക്കിങ് പോകണം.
ഇതാ നെക്സ്റ്റ്. ഓക്കെ,
മറ്റേ
പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീന്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. നല്ല നല്ല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻറ്റാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. കുറേ പേർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റാണ്. Google Pay, PhonePe, Amazon Pay, ഏത് പേ ആയാലും പ്രശ്നമില്ല. പേ ടി എം ഒക്കെ ഉണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റ് ഒന്ന് ഉള്ളൂ എന്നേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല. ഓക്കെ, എല്ലാം നല്ല വെറൈറ്റി, നല്ല ടോപ്പ് പോലത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാ വേറൊരു വെറൈറ്റി ഡിസൈൻ, ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. അമ്പത്തി രണ്ട് സൈസാണ്. മോശമില്ലാത്ത ചെസ്റ്റ് വീതിയുണ്ട്. ചെസ്റ്റ് വീതി ഏകദേശം ഏകദേശം ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ആ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നന്ന ഷോർട്ടല്ല. ഓക്കെ, ഒരു ഡാർക്ക് ആഷ് കളറ്, പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ കളറ്. ഓക്കെ, പിന്നെ ഇപ്പം കാണിച്ചു തന്നതിൻ്റെ തന്നെ ചെറിയൊരു കളർ വ്യത്യാസം, ഡാർക്ക് ആഷ്. പിന്നെ ഒരു വയലറ്റ് കളറുണ്ട്. ഇതാ ഇത് നല്ല മോശമില്ലാത്ത നല്ലൊരു ഡിസൈനാണ് വയലറ്റ്. ഇത് നേരത്തെ കാണിച്ചു തന്ന പാറ്റേണിൻ്റെ ഒരു കളർ ചേഞ്ച്. ഓക്കെ, ഇതൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ആദ്യമേ പറയുന്നു. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ വരുന്നതാണ്. ചെറിയൊരു ഡിസ്കൗണ്ട് വരും. പിന്നെ വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, ഇതുവരെ മാഷാ അല്ലാ ഇതുവരെ അയച്ചവരൊന്നും എല്ലാവരും ഹാപ്പിയാണ്, ആരും കുഴപ്പമില്ല. അപ്പോൾ അമ്പത്തി രണ്ടിൽ ഇപ്പോൾ ഇത്രയും പീസാണ് നിലവിലുള്ളത്. പിന്നെ ആദ്യം കാണിച്ചത് അമ്പത്തിനാല് ഷോൾ nighty, പിന്നെ കാണിച്ചത് അമ്പത്തി രണ്ടിൽ നോർമൽ നൈറ്റീസാണ്, ഷോളില്ലാത്തത്. ഇനി നിങ്ങൾക്ക് കുറച്ച് പുതിയ വന്ന ഷോൾ നൈറ്റിയും കൂടി പരിചയപ്പെടുത്താം. അതായത് അമ്പത്തി ആറ് സൈസിൽ. ഓക്കെ, ഇതിൻ്റെ ഓരോരോ സിംഗിൾ സിംഗിൾ കളേഴ്സാണ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരുന്നത്. ബാക്കി അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ഇതിപ്പോൾ അമ്പത്തി ആറ് സൈസാണ് പരിചയപ്പെടുന്നത്. ഓക്കെ, ഫിഫ്റ്റി സിക്സ് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ബാക്ക് ബാക്കും സെയിം ഡിസൈൻ തന്നെയാണ്. ത്രീ ഫോർ സ്ലീവാണ് വന്നിരിക്കുന്നത്. കൈമുട്ടിൻ്റെ താഴെ വരും. നല്ല കയ്യിറക്കമുണ്ട്. ഓക്കെ, അതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. നല്ല സൈസുള്ള ഷോളാണ്. രണ്ടേകാ മീറ്റർ ഷോൾ സൈസുണ്ട്. കോട്ടൺ ആണ് കേട്ടോ ഷോൾ വരുന്നത്, ഷിഫോൺ അല്ല, തനി കോട്ടൺ ആണ് ഷോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ജസ്റ്റ് നിങ്ങൾക്ക് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. നിവർത്താതെ തന്നെ ജസ്റ്റ് ഫോൾഡർ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നതാണ്. ഇത് അതിൻ്റെ ഒരു പർപ്പിള്, ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഇഷ്ടിക കളറ്, ഓക്കെ, ആ പിന്നെ ഒരു ഗ്രീൻ. അതിൻ്റെ അഞ്ച് നാല് കളറാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഡിസൈനിലുള്ളത്. ഇനി നെക്സ്റ്റ് വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം.
ഇതൊരു മെറൂൺ ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ഫിഫ്റ്റി ഫോർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഏതാ സൈസ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അതിൻ്റെ സെയിം കളർ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്, അതേ പാറ്റേണിൽ തന്നെ ഷോൾ. ഓക്കെ, അതിലിപ്പോൾ നിലവിൽ എത്ര കളർ ഉണ്ടെന്ന് പരിചയപ്പെടുത്താം. അതിൻ്റെ ഗ്രീന്, ഓക്കെ, പിന്നെ നേവി ബ്ലൂ, പിന്നെ ഒരു പർപ്പിൾ. അതിൻ്റെ ഇപ്പോൾ നിലവിൽ നാല് കളർ. ഇനിയുള്ളത് ലാസ്റ്റ് വൺ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ദാ ഇതൊരു നേവി ബ്ലൂ കളറിലാണ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരുന്നത്. മോശമില്ലാത്ത ഡിസൈനാണ്, തനി കോട്ടനുമാണ്, നല്ല സ്കൈ വലിപ്പമുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് കൈ വന്നിരിക്കുന്നത്. അതിൻ്റെ സെയിം കളർ എന്ന പാറ്റേണിൽ ഷോളും വന്നിരിക്കുന്നു. അതിലും കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. പർപ്പിൾ കളറ്, പിന്നെ സെയിം ഇപ്പം കാണിച്ചു തന്ന അതേ കളർ നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ബ്രൗൺ കളറ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പോൾ അഞ്ച് കളറാണ് നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇൻഷാല്ല ഇനി നാളെയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. എലാസ്റ്റിക് മാക്സി ഉണ്ട്, അതേപോലെ ഷോളില്ലാത്ത കുറേ മാക്സി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിപ്പോൾ റിപ്പീറ്റ് വന്ന ഐറ്റമാണ്. ഒരുപാട് പേർ പ്ലെയിൻ ചോദിച്ചിരുന്നു. പ്ലെയിൻ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇതാ പ്ലെയിനിലും ഇപ്പം നിലവിലുള്ള കളേഴ്സ് നോക്കിക്കോളൂ. ഗ്രീന്, അതേപോലെ പർപ്പിൾ കളറുണ്ട്, ഒരു ഷിങ്കാർ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് മെറൂൺ. ഇതും ഷോൾ നൈറ്റീസാണ്. ഇതൊക്കെ ഷോൾ നൈറ്റീസൊക്കെ ആദ്യമേ പറയുന്നത് ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ വരും, പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇന്ന് പരിചയപ്പെടുത്തിയിരുന്നു. ഇനി നാളെ ഇൻഷാല്ല നൈറ്റീസ് വേറെയും ഐറ്റംസ് വന്നിട്ടുണ്ട്, ഇൻഷാല്ല നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.